അതീവ ദാരുണം എന്ന് പറയാവുന്ന വാർത്തയാണ് ഇപ്പോൾ ചെന്നൈയിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഫ്ളാറ്റിലെ നാലാം നിലയിലെ പാരപ്പറ്റിൽ വീണെങ്കിലും അയൽക്കാർ ചേർന്ന് രക്ഷപ്പെടുത്തിയ ഒരു കുഞ്ഞിന്റെ വീഡിയോ ഏറെ വൈറലായിരുന്നു. ചെന്നൈയിലെ ഫ്ളാറ്റിന്റെ ബാൽക്കണിയിൽ നിന്നും താഴേക്ക് വീണിട്ടും അത്ഭുതകരമായാണ് കുഞ്ഞ് രക്ഷപ്പെട്ടത്. സംഭവത്തിന്റെ വീഡിയോ ഏറെ വൈറലായി. വീഡിയോ കണ്ടവരെല്ലാം കുഞ്ഞിനെ അശ്രദ്ധമായി വീട്ടിലുപേക്ഷിച്ച അമ്മയെയും വീട്ടുകാരെയും കുറ്റം പറഞ്ഞും തെറി വിളിച്ചും കമന്റുകളുമായെത്തി. എന്നാൽ ആ വീഡിയോയും കമന്റുകളുമെല്ലാം തന്നെ ആ കുഞ്ഞിന്റെ അമ്മയുടെ ജീവനെടുക്കുന്ന തരത്തിലേക്ക് എത്തിച്ചു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. കോയമ്പത്തൂർ സ്വദേശിയായ വെങ്കടേഷിന്റെയും ഭാര്യ രമ്യയുടെയും ഏഴുമാസം പ്രായമുള്ള പെൺകുഞ്ഞ് അപ്പാർട്ട്മെന്റിന്റെ നാലാം നിലയിൽ നിന്നും താഴേക്ക് വീണ സംഭവം വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. കഴിഞ്ഞ മാസം ഇരുപത്തിയെട്ടിനാണ് സംഭവം നടന്നത്. തിരുമുല്ലവയലിലുള്ള വി ജി എൻ സ്റ്റഫോർഡ് അപ്പാർട്ട്മെന്റിലെ ബാൽക്കണിയിൽ ഭക്ഷണം കൊടുക്കുന്നതിനിടെ രമ്യയുടെ കയ്യിൽ നിന്നും കുഞ്ഞ് വഴുതി താഴേക്ക് വീഴുകയായിരുന്നു. ഒന്നാം നിലയുടെ പാരപ്പറ്റിലെ തകിട് ഷീറ്റിൽ പതിനഞ്ച് മിനിറ്റിലേറെ തങ്ങി നിന്ന കുഞ്ഞിനെ രമ്യയുടെ കരച്ചിലും നിലവിളിയും കേട്ട് അയൽക്കാരാണ് സാഹസികമായി രക്ഷപ്പെടുത്തിയത്. എന്നാൽ കുഞ്ഞ് രക്ഷപ്പെട്ടതിന്റെ ആശ്വാസം തീരും മുമ്പേ വീഡിയോ വൈറലാകുകയും സമൂഹ മാധ്യമങ്ങളിലൂടെ രമ്യ അവഹേളിക്കപ്പെടുകയും ചെയ്തു. അമ്മയുടെ അശ്രദ്ധ എന്ന രീതിയിൽ വലിയ സൈബർ ആക്രമണം രമ്യ നേരിട്ടു. ചില ബന്ധുക്കളും ഇക്കാര്യം പറഞ്ഞ് കുറ്റപ്പെടുത്തിയതോടെ രമ്യ മാനസികമായി തളർന്നിരുന്നു. ഇതോടെ കടുത്ത മാനസിക സംഘർഷം അനുഭവിച്ച് വിഷാദ രോഗത്തിലേക്ക് നീങ്ങി. കുറച്ചുനാളായി രമ്യ വിഷാദരോഗത്തിന് ചികിത്സയിലായിരുന്നു. ഭർത്താവിനും രണ്ട് മക്കൾക്കുമൊപ്പം രമ്യ രണ്ടാഴ്ച മുൻപ് മേട്ടുപ്പാളയം കാരമടയിലെ സ്വന്തം വീട്ടിലേക്ക് എത്തിയിരുന്നു. ശനിയാഴ്ച വൈകിട്ട് രമ്യയുടെ മാതാപിതാക്കളും വെങ്കടേഷും വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാനായി പോയി. രമ്യ ഇവർക്കൊപ്പം പോയിരുന്നില്ല. വിവാഹത്തിന് പോയവർ തിരികെ എത്തിയപ്പോഴാണ് രമ്യയെ മരിച്ച നിലയിൽ കണ്ടത്. വെങ്കടേഷ് രമ്യ ദമ്പതികൾക്ക് അപകടത്തിൽപ്പെട്ട പെൺകുഞ്ഞിനെ കൂടാതെ അഞ്ചു വയസ്സുള്ള ഒരു മകനുമുണ്ട്. രമ്യയുടെ മൃതശരീരം മേൽനടപടികൾക്കു ശേഷം മേട്ടുപ്പാളയം ആശുപത്രിയിൽ എത്തിച്ച് ബന്ധുക്കൾക്ക് വിട്ടു നൽകി. സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം തുടങ്ങി.